എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാരക സിന്തറ്റിക് ലഹരി മരുന്നായ എം ഡി എം എയുമായി രണ്ടു പേർ കയ്പമംഗലത്ത് പിടിയിൽ. കയ്പമംഗലം ചെളിങ്ങാട് സ്വദേശി മതിലകത്ത് വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഫരീദ്, ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് സ്വദേശി പുതിയായിക്കാരൻ ഇരുപത്തൊന്ന് വയസ്സുള്ള സാബിത്ത് എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും പതിമൂന്ന് gram M D M A കണ്ടെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസ് സംഘം വാഹനം കണ്ട് പിന്തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന പ്രതികളെയും വാഹനത്തിന്റെ റിയർ വ്യൂ മിററിന്റെ ഉള്ളിൽ കടലാസിൽ പൊതിഞ്ഞ് സീപ്പ് ലോക്ക് കവറിൽ സൂക്ഷിച്ചിരുന്ന നിലയിൽ മയക്കുമരുന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രതികളിൽ ഒരാളായ സാബിത്തിന് മുമ്പ് മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ബിസിനസിന്റെ മറവിൽ വസ്ത്രങ്ങൾ വാങ്ങിക്കുവാൻ എന്ന വ്യാജേനയാണ് ഇവർ എം ഡി എം എ വാങ്ങിക്കുന്നതെന്നും അറിവായിട്ടുണ്ട്. ഇവർ ആർക്കൊക്കെയാണ് ലഹരിമരുന്ന് വിൽപ്പന നടത്തിയതെന്നും ലഹരിമരുന്ന് വാങ്ങുന്നതിന് പ്രതികൾക്ക് ആരൊക്കെയാണ് സാമ്പത്തിക സഹായം ചെയ്യുന്നതെന്നും പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു, ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കയ്പമംഗലം police inspector K R Biju, S I Sooraj, DANSAF S I Shine, A S ഐമാരായ സൂരജ് വി ദേവ്, ലിജു ഇയാനി, senior C P O Biju, Sony, C P ഒമാരായ നിഷാന്ത്, ഷിൻഡോ, കയ്പമംഗലം police station senior C P O Girish, Densmon, C P O Farooq, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് അംഗം ജോബി എന്നിവരാണ് എം ഡി എം എ പിടികൂടിയത്.